ഹലോ ഫ്രണ്ട്സ്, Zahra Online ഷോപ്പിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ വന്നിട്ടുള്ളത് 290-ൻ്റെ അടിപൊളി കളക്ഷൻസുമായിട്ടാണ് കേട്ടോ. ഫസ്റ്റ് വൺ കാണിക്കുന്നത് പ്രിൻറ്റഡ് കളക്ഷനാണ് കേട്ടോ. നല്ല ഭംഗിയുള്ള ഫ്ലോറൽ പ്രിൻ്റാണ്, നല്ലൊരു കളറിലാണ് കേട്ടോ വന്നിട്ടുള്ളത്. 172 രൂപയാണ് പെർ പീസ് റേറ്റ് വരുന്നത്. 172 രൂപ എന്നുള്ളത് ഹോൾസെയിൽ റേറ്റാണ്. റീറ്റെയിൽ റേറ്റ് ആകുമ്പോൾ വ്യത്യാസം വരും. ഹോൾസെയിൽ എന്നുള്ളത് മിനിമം 10 പീസസ് എടുക്കണം. അത് സഹ്റ കളക്ഷൻസിൽ നിന്നും ഏതെങ്കിലും 10 പീസസ് എടുത്താലും ഹോൾസെയിൽ റേറ്റ് അവൈലബിൾ ആകും കേട്ടോ. അപ്പോൾ നമ്മുടെ ഷോപ്പിൽ 135 രൂപ മുതലുള്ള നൈറ്റി മെറ്റീരിയൽസും 90 രൂപ മുതലുള്ള ഷോളുകളും അവൈലബിൾ ആണ്. ഹോൾസെയിലും റീറ്റെയിലും ചെയ്യുന്നുണ്ട്. കൂടാതെ ഓൺലൈൻ ഡെലിവറി അവൈലബിൾ ആണ് കേട്ടോ. അപ്പോൾ ഓൺലൈനായിട്ട് നമ്മൾ പോസ്റ്റിലോ കൊറിയറോ വഴി അയച്ചു കൊടുക്കും. അതിന് എക്സ്ട്രാ ഷിപ്പിംഗ് ചാർജ് വരുന്നുണ്ട്. വെയിറ്റ് അനുസരിച്ചാണ് കേട്ടോ ഷിപ്പിംഗ് ചാർജ് വരുന്നത്. നോർമൽ 10 പീസസിന് 150 രൂപയാണ് പോസ്റ്റൽ ചാർജ് വരുന്നത് കേട്ടോ. പോസ്റ്റിൽ ഒരു മാക്സിമം 1 വീക്ക് ടൈം എടുക്കും ഡെലിവറി ആകാൻ. കൊറിയർ ആണെങ്കിൽ ഒരു 2-3 ഡേയ്സിനുള്ളിൽ ഡെലിവറി ആകും കേട്ടോ. പോസ്റ്റ് വീട്ടിലെത്തിച്ച് തരും. കൊറിയർ ആകുമ്പോൾ കൊറിയർ ഓഫീസിൽ പോയി നമ്മൾ മേടിക്കേണ്ടി വരും കേട്ടോ. അപ്പോൾ ഇതെല്ലാം തന്നെ സെയിം ഡിസൈനിൽ ഡിഫറെൻറ്റ് കളേഴ്സാണ് കാണിക്കുന്നത്. എല്ലാം ടോപ്പ് അടിക്കാനാണെങ്കിലും മാക്സി സ്റ്റിച്ച് ചെയ്യാനാണെങ്കിലും അടിപൊളി കളക്ഷൻസാണ് കേട്ടോ. നല്ല കളേഴ്സാണ് എല്ലാം തന്നെ വരുന്നത്. 10ഓളം ഡിഫറെൻറ്റ് കളേഴ്സിലാണ് കേട്ടോ വന്നിട്ടുള്ളത്. പ്രിൻ്റഡാണ് ഡിസൈൻ വന്നിട്ടുള്ളത്. അടുത്തതും 172-യുടെ തന്നെ നല്ലൊരു കളക്ഷനാണ്. അത് ഡിസൈനാണ് കേട്ടോ വന്നിട്ടുള്ളത്, പ്രിൻ്റ് അല്ല ഡിസൈനാണ്. 290-ൻ്റെ തന്നെ കളക്ഷനാണ്. ഇത് ഹോൾസെയിലും റീറ്റെയിലായിട്ടും കൊടുക്കുന്നുണ്ട്. നമ്മുടെ അടുക്കൽ സ്റ്റിച്ചിങ്ങും അവൈലബിൾ ആണ് കേട്ടോ. അപ്പോൾ നമ്മുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണും വരെ ബൈ ബൈ.